Hi dears, welcome back to my YouTube channel. ഇന്ന് നല്ല മഞ്ഞുള്ളൊരു ദിവസം കേട്ടോ. രാവിലെ നല്ല അടിപൊളി വ്യൂ ആട്ടോ പുറത്തോട്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്കിന്നൊരു ചെറിയ മോർണിംഗ് റൊട്ടീൻ നോക്കിയാലോ. അങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ ഡൂഡുമൊക്കെ രാവിലെ എഴുന്നേറ്റ് ഒരു വർക്കിംഗ് പിടിച്ചവിടെ നിൽക്കുക കേട്ടോ. അപ്പം ചേട്ടായിമാരും അനിയനും കൂടെ അവിടെ ഇരുന്ന് ചായ കുടിക്കുക കേട്ടോ. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവരവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കുവേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാൽ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ മീൻ വന്നായിരുന്നു. അപ്പോൾ പോയിട്ട് നല്ല ഫ്രഷ് അയലയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അയല മേടിച്ചു നമുക്ക് ഉച്ചക്കത്തേക്ക്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണേ.
കോഴിയമ്മമാർ രാവിലെ തന്നെ കൊത്തിപ്പറക്കി തീറ്റയൊക്കെ തിന്നും കേട്ടോ. പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ്. എന്ത് ഭംഗിയല്ലേ, പൂക്കളും പഴങ്ങളും പക്ഷികളും. പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം കൊച്ചിൻ്റെ തുണിയൊക്കെയാണ്, അപ്പോൾ അത് വേഗം കഴുകിയിടുവാണേ. പുറത്ത് നല്ല കാറ്റായതുകൊണ്ട് തന്നെ വേഗം ഉണങ്ങി കിട്ടുവേ. അങ്ങനെ തുണിയലക്കൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോണ്ട്.
അങ്ങനെ തുണി അലക്കൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ ആത്തേ നിറയെ ആത്തച്ചക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാ അല്ലേ? ശരിക്കും നമ്മുടെ സീതപ്പഴം പോലെ തന്നെ ഉണ്ടല്ലേ? അപ്പോൾ നോക്കുമ്പോൾ പ്ലാവേൽ ചക്കയൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അങ്ങോട്ട് ചക്കയൊക്കെ ആയോ? അങ്ങനെ പുറത്തെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയേ. അപ്പോഴും പുറത്ത് നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൂരി എടുത്ത് തക്കാളി റോസ്റ്റും എടുത്ത് കഴിക്കുക കേട്ടോ. അപ്പം മക്കളൊരു ട്രിപ്പ് കഴിച്ചതാണേ. പിന്നെ ഞാൻ കഴിക്കുമ്പോൾ എൻ്റെ കൂടെ പിന്നെയും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വയറ് നിറച്ചും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മുടെ മെനസ്റ്റോമ പൂവിട്ടിട്ടുണ്ടേ. പിന്നെ ഇത് നാടൻ പെൻഡസാണേ. അതിൽ നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. പിന്നെ നമ്മുടെ പീനട്ട് ബട്ടർ നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നിറയെ കിളികളായിരിക്കും കേട്ടോ ഇതൊക്കെ കൊത്തി തിന്നാൻ. അപ്പോൾ.